വന്യമൃഗശല്യം അതിരൂക്ഷമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വേട്ടാമ്പാറ നിവാസികൾ സമരത്തിലേക്ക് നീങ്ങാൻ നിർബന്ധിതമായിരിക്കുന്നതായി പൗരസമിതി. വേട്ടാമ്പാറയിൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്ന ഫെൻസിംഗിന്റെ പണി ഉടൻ പുനരാരംഭിക്കണമെന്നും ഫെൻസിംഗ് ലൈനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ എത്രയും വേഗം വെട്ടിമാറ്റണമെന്നും പൗരസമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
അനുദിനം ഈ പ്രദേശത്ത് വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ ജനങ്ങൾ കുടിയിറക്ക് ഭീഷണി നേരിടുന്നു. കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയുന്നില്ല. കൃഷി ചെയ്തവർക്ക് വിളവെടുക്കാനും കഴിയാത്ത സാഹചര്യമാണ്. ഇതിന് പരിഹാരം ഉണ്ടാവണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും യോഗം ആവശ്യപ്പെടുകയുണ്ടായി.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ എല്ലാവരുടെയും ഭീതിജനകമായ ആന വന്യജീവികളുടെയും പ്രവേശനത്തിനെതിരായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ വേലികളിൽ യാതൊരു സുരക്ഷിതത്വവുമില്ല. ഒന്നാമതായി പുഴയോടനുബന്ധിച്ച സ്ഥലങ്ങൾ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം ദൂരം വെറുതെ ഇട്ടിരിക്കുകയാണ്. അത് ആന നശിപ്പിച്ചതാകാം, അല്ലെങ്കിൽ പിടിപ്പിക്കാത്തതാകാം, എന്തുമായിട്ട് അതങ്ങനെ കിടക്കും. അതിൽ ആനകൾ സ്ഥിരമായിട്ട് കടന്നു വരും. ഇനി കടന്നു വരുന്ന വഴികളിൽ, ആ വഴികളിലും യാതൊരു വിധമായ നിർബന്ധങ്ങളുമില്ലാതെ വെറുതെ തുറന്നിട്ടിരിക്കുകയാണ്. ഇനി പിച്ചപ്പുറ ഭാഗത്തിലേക്കുള്ള ആ അവിടെ കയറിയിട്ട് പോലുമില്ല, അതിനു മുമ്പ് തന്നെ സംഗതി നിർത്തിപ്പോന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ ഒരിക്കലും അത് ജനങ്ങൾക്ക് ഉപകാരമാവുകയില്ല. ചെയ്യുന്നത് പൂർത്തീകരിച്ച് ചെയ്യണം. ഈ അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള മരങ്ങൾ ഒരാവശ്യമില്ലാത്ത വേസ്റ്റ് മരങ്ങളാണ്. ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയെങ്കിൽ മാത്രമേ അതിനൊരു സുരക്ഷിതത്വം വരികയുള്ളൂ.
പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, വാർഡ് മെമ്പർ സിബി എൽദോസ്, ഭാരവാഹികളായ സോവി കൃഷ്ണൻ, ജോസ് കറുകപ്പിള്ളിൽ, K K Michael, M B Estefan, Jiju Varghese, Baby Pottel തുടങ്ങിയവർ പങ്കെടുത്തു. വേട്ടാമ്പാറ പബ്ലിക് ലൈബ്രറിയിൽ ചേർന്ന ജാഗ്രതാ സമിതി യോഗത്തിൽ അശാസ്ത്രീയമായിട്ടാണ് ഫെൻസിംഗ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും വെട്ടിമാറ്റാതെ നിലനിർത്തിയിരിക്കുന്ന മരങ്ങൾ മൂലം വേണ്ടത്ര ഫലം ഫെൻസിംഗ് നിർമ്മിക്കുന്നത് കൊണ്ട് ഉണ്ടാകില്ല എന്നും ഇപ്പോഴേ ആന ഫെൻസിംഗ് നശിപ്പിച്ചു തുടങ്ങിയതായും പൗരസമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഇത്തരം മെല്ലെപ്പോക്ക് തുടർന്നാൽ ശക്തമായ സമരം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ജാഗ്രതാ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിബി എൽദോസ് അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ഫോറസ്റ്റ്, പോലീസ്, കൃഷി തുടങ്ങിയ വകുപ്പ് പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുത്തു. News desk, K C V news.